നമസ്കാരം. റഷ്യൻ സൈന്യത്തിലെ ഉന്നത ഉദ്യോഗസ്ഥനായ ലെഫ്റ്റനന്റ് ജനറൽ ഇഗോർ കിറിലോവിന്റെ കൊലപാതകമാണ് ഇപ്പോഴത്തെ പ്രധാന അന്താരാഷ്ട്ര വാർത്തകളിൽ ഒന്ന്. റഷ്യയുടെ സൈനിക സുരക്ഷയെയും ശേഷിയെയും വരെ ചോദ്യം ചെയ്യുന്ന ഒരു സംഭവമായി ഇത് മാറിക്കഴിഞ്ഞു. കൊലപാതകത്തിന്റെ വിശദാംശങ്ങൾ, അതിനു പിന്നിലെ സാധ്യതയുള്ള ഉദ്ദേശങ്ങൾ, റഷ്യയുടെയും അതിന്റെ സൈന്യത്തിന്റെയും ഭാവി സാധ്യതകൾ, അന്താരാഷ്ട്ര മാധ്യമങ്ങളിലും ഒപ്പം റഷ്യൻ മാധ്യമങ്ങളിലുമെല്ലാം എന്തൊക്കെ വിവരങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത് എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് പരിശോധിക്കാം. കഴിഞ്ഞ ദിവസം, അതായത് ഡിസംബർ പതിനേഴിനാണ് റഷ്യയുടെ ആണവ ജൈവ രാസായുധങ്ങൾ കൈകാര്യം ചെയ്യുന്ന സേനകളുടെ തലവനായ ജനറൽ ഇഗോർ കിറിലോവ് മോസ്കോയിലെ തന്റെ അപ്പാർട്ട്മെന്റ് കെട്ടിടത്തിന് മുമ്പിൽ നടന്ന ഒരു ബോംബ് സ്ഫോടനത്തിൽ കൊല്ലപ്പെടുന്നത്. കിറിലോവും സഹായി ഇല്യ പോളികാർബിച്ചും കെട്ടിടത്തിൽ നിന്നും ഇറങ്ങി വന്നപ്പോൾ ഒരു ഇലക്ട്രിക് സ്കൂട്ടറിൽ ഒളിപ്പിച്ചു വെച്ചിരുന്ന ബോംബ് പൊട്ടിത്തെറിക്കുകയായിരുന്നു. ഇരുവരും തൽക്ഷണം കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകൾ പറയുന്നു. സംഭവത്തിന് പിന്നാലെ ഇരുപത്തിയൊമ്പത് വയസ്സുള്ള ഒരു ഉസ്ബെക് പൗരനെ റഷ്യൻ ഫെഡറേഷൻ സെക്യൂരിറ്റി സർവീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഉക്രൈന്റെ ചാരസംഘടനയായ എസ് ബി യുവിന്റെ നിർദ്ദേശപ്രകാരം ബോംബ് സ്ഥാപിച്ചതായി ഇയാൾ കുറ്റസമ്മതം നടത്തിയതായും റഷ്യ അവകാശപ്പെടുന്നു. ഒരു ലക്ഷം ഡോളറും യൂറോപ്യൻ യൂണിയനിലെ ഏതെങ്കിലും ഒരു രാജ്യത്തെ പൗരത്വവുമാണ് ഇയാൾക്ക് വാഗ്ദാനം ചെയ്തിരുന്നത് അത്രേ. ഉക്രൈനിലെ ഡിനിപ്രോയിലെ ഹാൻഡ്ലർമാരാണ് ബോംബ് വിദൂരമായി ബ്ലാസ്റ്റ് ചെയ്യിപ്പിച്ചത്. കിറിലോവിന്റെ നീക്കങ്ങൾ ട്രാക്ക് ചെയ്യുന്നതിനായി പ്രതി ഒരു നിരീക്ഷണ ക്യാമറ സ്ഥാപിച്ചിരുന്നതായും പറയുന്നു. കൊലപാതകത്തിൽ ഉക്രൈന്റെ പങ്കാളിത്തം സംബന്ധിച്ച സ്ഥിരീകരണം വന്നിട്ടുണ്ട്. ഉക്രൈനിലെ റഷ്യൻ അധിനിവേശത്തിനിടെ നിരോധിത രാസായുധങ്ങൾ ഉപയോഗിച്ചതായി ആരോപിക്കപ്പെടുന്നതിനാൽ കിറിലോവിനെ എൻറ്റയർലി ലെജിറ്റിമേറ്റ് ടാർഗറ്റ് എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് ഉക്രൈനിലെ സുരക്ഷാ ഏജൻസി, അതായത് എസ് ബി യു, ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടുണ്ട്. റഷ്യൻ ആക്രമണത്തിനെതിരായ പ്രത്യാക്രമണം തുടരുമെന്നും യുദ്ധക്കുറ്റങ്ങൾക്ക് റഷ്യൻ സൈനിക ഉദ്യോഗസ്ഥരെ ലക്ഷ്യമിടുന്നുവെന്നുമുള്ള പ്രസ്താവന കൂടിയാണ് ഈ ഒരു കൊലപാതകം. എന്തായാലും ഈ കിറിലോവിന്റെ ഉക്രൈനിലെ നടപടികൾക്കുള്ള റിയാക്ഷൻ ആയിരുന്നു ഈ കൊലപാതകം എന്ന് എസ് ബി യുടെ പ്രസ്താവന ഊന്നി പറയുന്നുണ്ട്. അവിടെ ഉക്രൈൻ സൈനികർക്കെതിരെ രാസായുധം പ്രയോഗിച്ചതായി നേരത്തെ തന്നെ അവർ ആരോപിച്ചിരുന്നു. കിറിലോവിന്റെ ജീവൻ എടുത്തുകൊണ്ട് തങ്ങളുടെ ജനങ്ങൾക്കെതിരായ അതിക്രമങ്ങൾക്ക് ഉത്തരവാദികളായവരെ ഉത്തരവാദികളായവർ പ്രതികാരത്തിന് ഇരയാകേണ്ടി വരുമെന്ന സന്ദേശം നൽകാനാണ് ഉക്രൈൻ ശ്രമിക്കുന്നത്. ജനറൽ കിറിലോവിന്റെ കൊലപാതകം സംബന്ധിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന വിവരങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം.
വിവിധ മാധ്യമങ്ങൾ സംഭവത്തെയും അതിന്റെ പ്രത്യാഘാതങ്ങളെയും കുറിച്ചുള്ള വിശദമായ റിപ്പോർട്ടുകൾ തന്നെയാണ് നൽകുന്നത്. ചില സോഴ്സുകളെ ഉദ്ധരിച്ചുകൊണ്ട് ആക്രമണത്തിൽ ഉപയോഗിച്ച ബോംബ് റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ച് പൊട്ടിച്ചതാണെന്നും ഏകദേശം മുന്നൂറ് ഗ്രാം ടി എൻ ഡിക്ക് തുല്യമായ ശക്തിയുള്ളതായിരുന്നുവെന്നും വിവിധ മാധ്യമങ്ങൾ മാധ്യമ റിപ്പോർട്ടുകൾ പറയുന്നു. സ്ഫോടനത്തിൽ കെട്ടിടത്തിന്റെ ജനാലകൾ തകർന്നുവെന്നും സമീപത്തെ കെട്ടിടങ്ങൾക്കും കാര്യമായ കേടുപാടുകൾ സംഭവിച്ചുവെന്നും പ്രാദേശികമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. റഷ്യൻ മാധ്യമങ്ങൾ കൊലപാതകത്തെ ഉക്രൈൻ ആസൂത്രണം ചെയ്ത ഒരു ഭീകര പ്രവർത്തനമായാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ കൊലപാതകത്തിന് ഉത്തരവാദികളായവർക്കെതിരെ പ്രതികാരം ചെയ്യുമെന്ന് റഷ്യൻ സൈന്യത്തിലെ ഉന്നത ഉദ്യോഗസ്ഥർ പ്രതിജ്ഞയെടുത്തതായും റിപ്പോർട്ടുകളുണ്ട്. റഷ്യൻ സുരക്ഷാ കൗൺസിൽ ഡെപ്യൂട്ടി മേധാവി ദിമിത്രി മെദ്വേവ് ഈ ആക്രമണത്തിന് മറുപടിയായി ഉക്രൈനിന്റെ നേതൃത്വത്തിനെതിരെ അനിവാര്യമായ പ്രതികാരം ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പ് നൽകിയതായി റഷ്യൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. റഷ്യയും ഉക്രൈനും തമ്മിലുള്ള വർദ്ധിച്ചു വരുന്ന സംഘർഷങ്ങളെയും അതിനെ കൂടുതൽ വഷളാക്കാനുള്ള ഒരു സാധ്യതയാണ് റഷ്യൻ മാധ്യമ റിപ്പോർട്ടുകളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറുവശത്ത്, അതായത് പാശ്ചാത്യ മാധ്യമങ്ങൾ ഈ കൊലപാതകത്തിന്റെ വിശാലമായ പ്രത്യാഘാതങ്ങളൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള റിപ്പോർട്ടുകളും അത്തരത്തിലുള്ള വിശകലനങ്ങളും ഒക്കെയാണ് നൽകുന്നത്. C N N, B B C തുടങ്ങിയ മാധ്യമങ്ങൾ അക്രമത്തിനുള്ള ഉക്രൈന്റെ ന്യായീകരണം ഉയർത്തിക്കാട്ടുകയും കിറിലോവിന്റെ യുദ്ധക്കുറ്റങ്ങൾ വിശദീകരിക്കുകയും ഒപ്പം ഇങ്ങനെ ഒരു നടപടി സ്വീകരിക്കാനുള്ള ഉക്രൈന്റെ അവകാശത്തെയൊക്കെ എടുത്തു പറഞ്ഞുകൊണ്ടാണ് റിപ്പോർട്ടിങ്ങുകൾ ചെയ്യുന്നത്. എന്തായാലും റഷ്യയും ഉക്രൈനും തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷത്തിന്റെ സങ്കീർണതകൾ വർദ്ധിക്കുമെന്ന സൂചനയാണ് എല്ലാ മാധ്യമങ്ങളും ഒരുപോലെ നൽകുന്നത്. യുദ്ധം ആരൊക്കെ തമ്മിലായാലും ജയപരാജയങ്ങൾ ആർക്കൊപ്പമായാലും അത് മനുഷ്യരാശിയോട് ചെയ്യുന്ന ഒരു കുറ്റകൃത്യം തന്നെയാണ്. യുദ്ധങ്ങളെല്ലാം അവസാനിച്ച് ലോകമെങ്ങും സമാധാനം പുലരട്ടെ എന്ന് പ്രത്യാശിക്കാം. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒപ്പം ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈ വീഡിയോ സംബന്ധിച്ച നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. വാർത്താ നെക്സസിന്റെ എല്ലാ വീഡിയോയും മറക്കാതെ കാണാൻ നിങ്ങൾ ശ്രദ്ധിക്കുമല്ലോ.